എന്തുകൊണ്ടാണ്? എനിക്ക് സൈസ് ഇല്ല. എനിക്ക് ഇതിനിടയിൽ കൂടെ ഊർന്ന് പുറത്തേക്ക് പോകാൻ പറ്റും. മാമിനെ കൊണ്ട് പറ്റുമോ?
ഇല്ല.
മാമിനെ നിവർന്ന് നിന്നിട്ട് മാത്രമേ ഒരു ഗ്യാപ്പ് നോക്കി പതുക്കെ ചരിഞ്ഞ് പുറത്ത് വരാൻ പറ്റുള്ളൂ. എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് എങ്ങനെയും ഇതിനെ ബാക്കിലേക്ക് ചാടാം, അല്ലേ? അപ്പം മാം ഒരൊറ്റ കാര്യം ഓർത്താൽ മതി, ചെറിയ വഴിയിൽ നിന്ന് തിരിയുമ്പോഴെല്ലാം മാമിന് സ്ഥലം കാണൂല. കാരണം നമ്മുടെ വണ്ടി വലുതായതുകൊണ്ട്. ഉടനെ റോങ് സൈഡിലേക്ക് വണ്ടി ഒന്ന് മാറ്റിയിട്ട് വേണം തിരിച്ചോണ്ട് വരാൻ.
Wrong side.
ഇപ്പം ഇവിടുന്ന് ലെഫ്റ്റ് പോകണമെങ്കിൽ നമ്മൾ ചെറിയ വഴിയിലാണ് നിൽക്കുന്നത്. ഇത് റൈറ്റ് സൈഡിലേക്ക് വണ്ടി ഒന്ന് അകത്തിയിട്ട് വേണം ലെഫ്റ്റിലേക്ക് തിരിച്ചോണ്ട് വരാൻ.
ഉം.
അത് സമയത്ത് അകത്താൻ നോക്കിയാൽ നമ്മുടെ വണ്ടി തിരിയില്ല.
ഉം, ഉം.
കാരണം ഫ്രണ്ടിലെ സ്ഥലം ഇല്ലാതായി പോകും.
ഉം, ഉം.
കുറച്ച് ദൂരേന്ന് വരുമ്പോഴേ വണ്ടി ഒന്ന് പതുക്കെ റൈറ്റ് സൈഡിലേക്ക് മാറ്റിയാൽ ഈസി ആയിട്ട് നമുക്ക് തിരിച്ചോണ്ട് വരാം.
ഉം, ഉം.
ഓക്കെയാണ്. അപ്പോൾ വണ്ടി റൈറ്റിലേക്കൊന്ന് മാറ്റി.
ഇവിടെ തിരിക്കണമെങ്കിൽ എത്ര ഇത്രയും ദൂരമോ?
അടി റൈറ്റ് പോണോ ലെഫ്റ്റ് പോണോ അടി?
ലെഫ്റ്റ് പുത്തങ്ങളെ വളഞ്ഞു പോയി പഠിക്ക്.
അപ്പോൾ ഇപ്പം നമ്മൾ റൈറ്റിലോട്ട് എടുക്കണം അല്ലേ?
ആ അതെ, കൂടുതൽ ഇച്ചിരി കൂടുതൽ തിരിക്കും റൈറ്റിലേക്ക്. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് പെട്ടെന്ന് റൈറ്റിലേക്ക് മാറുന്ന മാമിന് മനസ്സിലാവും. ഫ്രണ്ട് നോക്കിയിരിക്കും. ഇത് വേണ്ട, ഈ ഭാഗം മാറിയാ വേണ്ട, അത്രയും മതി മതി.
ഉം. ഉം.
റൈറ്റ് കിട്ടി. അതേപോലെ നേരെയാക്കിയത് ടയർ. ഇനി ജസ്റ്റ് മുന്നോട്ടെടുക്കുക.
നമ്മൾ ഈ നിർത്തിയ സ്ഥലത്തു നിന്നല്ലേ കുറച്ച് വളയ്ക്കണ്ടേ?
അതെ അതെ. ഇനി ഒന്ന് നിർത്ത്.
ഇൻഡിക്കേറ്റർ
ഇനിയും മാമിന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും. നമ്മുടെ മിറർ ഇല്ലേ, നമുക്ക് എങ്ങോട്ട് പോകണോ ആ ഏരിയയിൽ.
ഉം. ഈ മിററേ ഞാൻ ഒരു ഇത് കുറച്ച് ഇതായി പോയോ?
എന്തായി പോയോ?
കൂടുതൽ ഡാർക്കായി പോയോ?
മിററിൻ്റെ അല്ല, അത് ഈ സൺഫിലിമിൻ്റെയാ.
സൺഫിലിം ആ
ആ സൺഫിലിം ഒരു ചെറിയ ഡാർക്കാണ്.
ആണ്, കുറച്ചും കൂടി ലൈറ്റ് ആക്കണം അല്ലേ? കുറച്ച് പോയിന്റ് കൂടി കുറയ്ക്കണ്ടേ?
അതിൻ്റെ ആവശ്യമുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
അല്ല, ചിലപ്പോൾ നമുക്കിത് കാണാൻ പറ്റാത്ത കണക്ക്.
ആ റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ട്.
ആ ആ മോൻ കൊണ്ടുപോയി ചെയ്തതാ.
അപ്പോൾ ഇച്ചിരി ലൈറ്റ് ആക്കുന്ന നല്ലതാണ്. നമ്മുടെ മിറർ കണ്ട, മിറർ നമുക്ക് പോകേണ്ട ഫ്രെയിമിലേക്ക് കിട്ടിയാൽ ധൈര്യമായിട്ട് വണ്ടി തിരിക്കാം.
ഉം.
നമുക്കിപ്പോൾ ലെഫ്റ്റാ പോകണ്ടേ,
പോവേണ്ട ഫ്രെയിമെന്ന് ഉദ്ദേശിച്ച്.
ഉം.
നമുക്ക് ലെഫ്റ്റാ പോകണ്ടേ.
ആ.
ആ
ലെഫ്റ്റ് സൈഡിലൊരു മതിലുണ്ട്. ആ മതിലിനെ ഇടിക്കാതെ വേണം നമുക്ക് തിരിക്കാൻ.
ഉം. ഉം.
അപ്പം നമ്മുടെ മിററിൻ്റെ ഫ്രെയിമില്ലേ, ഇപ്പം ഞാനും അമ്മയും കൂടി ഇരിക്കുന്നത് കണ്ട, ഒരേ പാരലായിരിക്കുന്നത് ഞങ്ങൾ രണ്ടും.
ആ ആ
ഞാൻ ഇങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ ഇപ്പം നോക്കിയാൽ എൻ്റെ ഷോൾഡർ ബാക്കിലും അമ്മ മുന്നിലുമാണ് നിൽക്കുന്നത്. മിററിൻ്റെ ഫ്രെയിം ഉരുണ്ട് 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 എപ്പോഴാണോ നമുക്ക് പോകേണ്ട ട്രാക്കിന് നേരെ കിട്ടുന്നത് അവിടെ വെച്ച് തിരിച്ചു തുടങ്ങിയാൽ മതി വണ്ടിയെ.
ഇപ്പോൾ നേരെ നിൽക്കുന്നത്.
ഈ മതിലിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും.
ആ.
ഒരു അടി കൂടെ മുന്നോട്ട് വയ്ക്ക്.
ഉം.
അപ്പം നമുക്ക് പോകേണ്ട വഴിയിലേക്ക് കിട്ടും വണ്ടി.
വഴിയിലോട്ട് ഇറങ്ങി കിട്ടണം.
ആ അതെ,
ഓക്കെ.
നമ്മുടെ
ഇപ്പം കിട്ടിയില്ലേ?
ഉം.
ഷോൾഡർ ലെവലിന്റെ അടുത്താണോ?
അല്ലല്ല, മിററിൻ്റെ ഫ്രെയിം
മിററ് അതുമായിട്ടോ?
നമുക്ക് കയറേണ്ട വഴിയിലേക്കായി നിൽക്കുക ഇപ്പം മിററിൻ്റെ ഫ്രെയിം.
ഉം.
ഇനി ഒന്ന് ബെൻഡ് ചെയ്ത് നമുക്ക് പോകേണ്ട വഴിയിലേക്ക് മതി. പതുക്കെ ഒന്ന് മുന്നോട്ട് എനക്ക്.
ഇൻഡിക്കേറ്റർ.
പതുക്കെ പതുക്കെ അനങ്ങട്ടെ. ഏത് ജംഗ്ഷനിൽ നിന്ന് ഇറങ്ങുമ്പോഴും നോക്കേണ്ടത് റൈറ്റ് സൈഡാണ്. ആദ്യത്തെ ഇടി അവിടുന്നേ കിട്ടുള്ളൂ.
ഉം.
അവിടെ ഓക്കെ ആണോ നോക്കിക്കോണം. ഓക്കെ അല്ലേ? കാണാവുന്ന രീതിയിൽ.